പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ വെറും ഒരു യൂട്യൂബ് വീഡിയോ ആയി മാത്രം നിങ്ങൾ കാണരുത്. അതുപോലെ തന്നെ ഈ വിഷയം ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക യൂട്യൂബ് ചാനലുകളും യൂട്യൂബേഴ്സ് പറയുള്ളൂ. മുഖ്യധാര മാധ്യമങ്ങൾക്കൊരു എന്താ പറയുക, ഒരു നേരം പോക്ക് മാത്രമായി ഒരു ചെറിയൊരു വാർത്തയായി മാറും. പുതിയൊരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അവരങ്ങോട്ട് പോകും. പക്ഷേ ഇത്തരത്തിൽ യൂട്യൂബ് ചാനലുകൾ പലരും ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ആ വീഡിയോകളെല്ലാം നിങ്ങൾ ശ്രദ്ധാപൂർവ്വം കേൾക്കുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഞാനിതിങ്ങനെ തന്നെ പറയാൻ കാരണം, ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കേരളത്തിലെ പോലീസ് സേനയെ പിന്നെ ശുദ്ധീകരിക്കാൻ പറ്റും. ഇവിടെ നമ്മുടെ സർക്കാരോ മറ്റ് സംവിധാനങ്ങളോ ഈ പോലീസ് സേനയെ ശുദ്ധീകരിക്കുമെന്ന് നമ്മൾ കരുതരുത്. കാരണം CCTV ദൃശ്യങ്ങളടക്കം കണ്ടിട്ടും അത് ജനങ്ങളായ ഞാനും നിങ്ങളും അടക്കമുള്ള വലിയൊരു വിഭാഗം അവർ കണ്ടതിന് ശേഷം മാത്രമാണ് ഇവിടെ വലിയ നടപടികളും സസ്പെൻഷനും ഇനിയിപ്പോൾ പിരിച്ചുവിടാൻ പോകുന്ന പരിപാടികളും ഒക്കെ വരുന്നത്. അതിനു മുമ്പ് 1-2 വർഷത്തോളം സുജിത്തിന്റെ കേസിൽ തന്നെ ഏകദേശം 2 വർഷത്തോളം ഈ പോലീസ് ഏമാന്മാർ ഇത് കണ്ടതാണ്. ഇപ്പം എന്തേ ചില ഓട്ടോറിക്ഷ ഡ്രൈവർമാർ മറ്റു പലരും നിരപരാധികളായ പലരും ഇപ്പോൾ രംഗത്തേക്ക് വന്നിട്ടിരിക്കുന്നു, തങ്ങളെ സ്റ്റേഷനിൽ മർദ്ദിച്ചിട്ടുണ്ട്, അകാരണമായി മർദ്ദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറയാം. 1998 വർഷത്തിലെ കടക്കലിൽ AG Lal എന്ന ഒരു SI വന്നിരുന്നു. ആ SIയെ ഞാനിന്ന് വിശേഷിപ്പിക്കുന്നത്, അതിൻ്റെ മാതാപിതാക്കളെന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ള മാതാപിതാക്കൾ ശരിക്കുള്ള മാതാപിതാക്കളല്ല, ഏതോ രണ്ട് നായ്ക്കൾക്ക് ഉണ്ടായതാണ് എന്നാണ്. എടുത്തു വളർത്തിയതാവാനാണ് സാധ്യത. അതല്ലെങ്കിൽ ആ സ്വഭാവം എവിടെന്നെങ്കിലും ആർജിച്ചെടുത്തിട്ടുണ്ടാവും. അത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട സ്വഭാവം ആ AG Lal കാണിച്ചിരുന്നു. അതായത് 2.5 വയസ്സുള്ള എൻ്റെ മകനെയും കൊണ്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. ആ മകൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ കരണക്കുറ്റിക്കിത് ഈ വശത്ത് ഒരെണ്ണം അങ്ങോട്ട് തന്നത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് CCTV ദൃശ്യമൊന്നുമില്ല, അന്നത്തെ കാലമല്ല. അന്ന് സർക്കിൾ ഓഫീസ് വേറെയാണ്, SI police station വേറെയാണ്. 2-3 പോലീസ് സ്റ്റേഷനുകൾക്ക് വേണ്ടിയിട്ട് ഒരു സർക്കിള് ഇങ്ങനെയായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്നത്തെ SHO സംവിധാനമൊന്നും അല്ല അന്ന്. അന്ന് ആ പോലീസുകാരൻ AG Lal അന്ന് എൻ്റെ കരണത്തടിച്ച അടിയുടെ ആ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, എനിക്ക് ആ വേദന പിറ്റേന്ന് പോയി, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ പോയി. ആ മകൻ ഇന്ന് എത്ര വയസ്സുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അവൻ ഇന്നും ഒരു ഞെട്ടലോടെയാണ് അതിന് കാണുന്നത്. പോലീസ് സേന എന്ന് പറയുന്ന ഒരു വിഭാഗത്തോട് അന്ന് തുടങ്ങി, അന്ന് അവൻ്റെ മനസ്സിലേക്ക് കയറിയ ഒരു പ്രോഗ്രാമിങ്ങാ. ഇന്നും പോലീസിനോട് വെറുപ്പാണ് അവന്, പേടിയാണ്, വെറുപ്പാണ്. അതായത് നമ്മൾ ബഹുമാനിച്ച് ആദരിച്ച് നമ്മുടെ രക്ഷകരായി കരുതേണ്ട ഒരു വിഭാഗമാണ് ഈ പോലീസ് എന്ന് പറയുന്നത്. ആ പോലീസിനെ അറപ്പോടും വെറുപ്പോടും പേടിയോടും ഭീതിയോടും കൂടി മാത്രം കാണുന്ന ഒരു സമൂഹം അല്ലെ? അതിലൊരു പൗരനായി എൻ്റെ മകൻ, 10, 28, 29 വയസ്സുള്ള ഒരു മകന്റെ കാര്യം ഞാൻ പറയണത്, അവൻ ആ നിലയിലാണ് അവൻ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, ആ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ എത്ര എത്ര കുടുംബങ്ങളിലെ എത്ര എത്ര വ്യക്തികളിലാണ്, എത്ര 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 കുട്ടികളിലാണ് ഇവരുടെ ഈ വൃത്തികെട്ട മുഖം പതിഞ്ഞു പോയിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ പിഞ്ചു കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് നിങ്ങളുടെ മുഖമടക്കം അടിച്ച് നിങ്ങളുടെ ഇഞ്ച ചതയ്ക്കുന്ന പോലെ ചതച്ചാൽ ആ കുട്ടിയുടെ മനസ്സിന് ഏൽപ്പിക്കുന്ന ആഘാതം എത്രയാണ് എന്ന് അതുപോലും ചിന്തിക്കാതെ ആ വൃത്തികെട്ടവൻ അയാൾ എൻ്റെ മുഖത്തടിച്ചപ്പോൾ അതുപോലെ ഒരുപാട് പേരെ പലയിടത്തും പലയിടങ്ങളിലും പല സ്റ്റേഷനുകളിലും അടിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതായത് പൊതു ഇടങ്ങളിൽ വെച്ചാലും എവിടെ വെച്ചാലും ഇവരുടെ വായിൽ നിന്ന് വരുന്ന തെറിവാക്കുകൾ, ഈ മക്കളും മാതാപിതാക്കളും നിൽക്കുന്ന സമയത്താണ് ഈ തെറിവാക്കുകൾ, കേട്ടാലറയ്ക്കുന്ന തെറിവാക്കുകൾ ഉപയോഗിക്കുന്നത്. അവർക്ക് ഈ മക്കൾക്കും ഈ മാതാപിതാക്കൾക്കും പരസ്പരം നോക്കണ്ടേ? അങ്ങനെയുള്ള ഒരു ചിന്തയുമില്ല ഈ വൃത്തികെട്ടവന്മാർക്ക്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ പ്രതികരിച്ചേ പറ്റുള്ളൂ. നമുക്ക് ഇവരെ എടുത്തിട്ട് ചതയ്ക്കാനോ അടിക്കാനോ ഒന്നും പറ്റില്ല. പക്ഷെ അവർ ഓർക്കണം, നാളെ, ഇന്നല്ലെങ്കിൽ നാളെ ഈ പറയുന്ന ഇവന്മാർ, ഈ ചെന്നായ്ക്കളുടെ മക്കൾ, ഇവർ ഇതുപോലെ തന്നെ നാണം കെടുന്ന ഒരവസ്ഥ വരും. ഇപ്പൊ നോക്കൂ, സുജിത്തിനെ അടിച്ചവര് 5 പേരുണ്ടായാലും ഒരാള് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മാറിപ്പോയത് കൊണ്ട് നടപടി എടുക്കാൻ പറ്റില്ല എന്നാ പറയുന്നത്. പക്ഷെ സുജിത്ത് വിടുന്ന ലക്ഷണമില്ല, അതിനുള്ള ശിക്ഷ വാങ്ങിക്കൊടുത്തുള്ളൂ. അന്ന് പോലീസുകാരനായിരുന്നല്ലോ. ഇന്നിപ്പോ ഉള്ള നാലെണ്ണത്തിന്റെ അവസ്ഥ ഇപ്പൊ അറിയാലോ. ഇന്ന് നാറി നാണം കെട്ടില്ലേ? ഒന്ന് എന്റെ വീട്ടിന്റെ അടുത്താണ്, ഈ പാണക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ആ SIന്റെ വീട്. ഞാൻ കഴിഞ്ഞ ദിവസം പോയി അവിടെ അവരുടെ കുറച്ചു പേരുടെ അഭിപ്രായങ്ങളൊന്ന് ആരാഞ്ഞു. അവരൊക്കെ സ്ക്രീനിന്റെ മുന്നിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ആ വീഡിയോകളൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളൂ. വീഡിയോ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇന്നലെ അതിനുവേണ്ടി കുറച്ച് സമയം ചെലവഴിച്ചിരുന്നു. എൻ്റെ അടുത്ത് തന്നെയാണ് പാണക്കാട് എന്ന് പറയുന്നത്, ഇവിടെ 2-3 കിലോമീറ്റർ മാത്രം ദൂരെയാണ്. ആ നാട്ടുകാർക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല, വളരെ മോശം അഭിപ്രായമാണ് താനും. ഇയാൾ അവിടെ 4-5 കൊല്ലം അയാൾ വന്ന് താമസിക്കുന്നതാണ് പറയുന്നത് SI. അപ്പോൾ ആ നാട്ടുകാർക്ക് വളരെ മോശം അഭിപ്രായം പറയുന്നുണ്ട്. ഇന്ന് ഈ കേരളത്തിലെ ഓരോ മാതാവും അല്ലെങ്കിൽ ഓരോ മുത്തശ്ശന്മാരും മുത്തശ്ശികളും മനസാക്ഷികളും മുഴുവൻ ആൾക്കാരും ശപിക്കുന്ന ശാപവാക്കുകൾ പേറി നടക്കേണ്ടി വരുന്നില്ലേ ആ പോലീസുകാരൻ? ഇല്ലേ? സസ്പെൻഷനിലാണ് എങ്കിലും ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് യൂണിഫോം എന്ന് ഇനിയിപ്പോ എന്തായാലും ഡിസ്മിസ് ആവും, ഏകദേശം അത് ഉറപ്പിച്ചിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? പഞ്ഞിക്കിടും നാട്ടുകാർ. അന്ന് ഇവൻ കൊടുത്തിട്ടുള്ള, മറ്റവന്റെ മുതുകത്ത് കൊടുത്തിട്ടുള്ളതിന്റെ ഇരട്ടിക്ക് ഇവന് കിട്ടും. കിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് ചെറുപ്പക്കാർ കൊടുക്കും, ആ കലിപ്പെല്ലാം ഉണ്ട്. അപ്പോ ഇന്ന് യൂണിഫോമിന്റെ ബലത്തിൽ നമ്മൾ കൊടുക്കുന്നതിന് പ്രതിഫലം നാളെ അപമാനമായും കായികമായും നമുക്ക് തിരിച്ചു കിട്ടും എന്ന് ഓരോ പോലീസുകാർക്കും ബോധ്യം വേണം. അതും കൂടി ബോധ്യം വേണം. കാരണം പോലീസ് ഒരു സംവിധാനത്തിൽ ഈ പറഞ്ഞ ആൾക്കാരിൽ ഒരു വിഭാഗം ഗുണ്ടകളായി മാറിപ്പോയിട്ടുണ്ട്, അഥവാ അവർ സംരക്ഷകരാണ് എന്നവർ കരുതിയിട്ടുണ്ട്. അതുകൊണ്ട് ആ നിലയിൽ അങ്ങനെ പോയിട്ടുണ്ട്. ഒരു ഹോട്ടൽ നടത്തുന്ന ആള് മകന്റെ മുന്നിൽ വെച്ച് കർണക്കുറ്റിക്കടിക്കുക, എന്തോ ഒരു മാനസിക വേദന. ശാരീരിക വേദനയല്ല അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്, മാനസിക വേദനയാണ്. ഇപ്പൊ എന്താ ഒരു ഓട്ടോറിക്ഷക്കാരൻ SI മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി കൊണ്ടുവന്നിരിക്കുന്നു. അതേപോലെ മറ്റു പല കേസുകൾ, ഓരോ ദിവസവും പുറത്തു വരുന്ന കേസുകൾ അത്രത്തോളമാണ്.
ഈ 1998-ലെ കേസ് ഇനി എനിക്ക് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടും അതിന് തെളിവൊന്നും കിട്ടാത്തത് കൊണ്ടാണ് എൻ്റെ ആത്മരോഷം ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തീർക്കുന്നത്. എൻ്റെ ഈ വീഡിയോ ഈ എ ജി ലാൽ എന്ന് പറയുന്ന വൃത്തികെട്ടവൻ, ആ ചെന്നായിക്ക് പിറന്നവൻ കാണുന്നുണ്ടെങ്കിൽ അവൻ അന്ന് എൻ്റെ കരണക്കുറ്റിക്ക് അടിച്ചതിന്റെ മാനസിക ആഘാതം ഇന്നും എൻ്റെ മകനിൽ അവനിൽ ഒരു വെറുപ്പായിട്ട്, പോലീസ് സേനയ്ക്ക് മൊത്തത്തിൽ ഒരു വെറുപ്പായിട്ട് കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ ആ ആഘാതത്തിന്റെ ഫലമാണെന്ന് അവൻ അറിയണം. അതുപോലെ എത്ര എത്ര ശാപങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു മീഡിയ ഉള്ളത് കൊണ്ട് ഒരുപക്ഷെ ഡിഫമേഷൻ കേസുകളോ മറ്റു കേസുകളോ പലതും വരുമായിരിക്കും. പക്ഷെ എന്ത് വന്നാലും ഇത് ജനമറിയില്ലേ? ഇത് ജനമറിയുമ്പോൾ അവരുടെ നാട്ടുകാരറിയില്ലേ? നാട്ടുകാരറിയുമ്പോൾ ആ നാട്ടിലുള്ളവർക്ക് പറയില്ലേ, ആ ഇവൻ പണ്ട് അങ്ങനെ ചെയ്തവനാണ് ഇങ്ങനെ ചെയ്തവനാണ് എന്ന് പറയില്ലേ? ആ നാട്ടിൽ ഇവനെ കുറിച്ച് മോശം വരില്ലേ? ഞാൻ ഈ പറയുന്നത് ഈ എ ജി ലാൽ എന്ന് പറയുന്ന ആള് എവിടെയെങ്കിലും ഇരുന്നുകൊണ്ട് അയാൾ കുടുംബക്കാരോ നാട്ടുകാരോ ആരെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ അറിയില്ലേ? ഇന്ന് പെൻഷൻ പറ്റി പെരയിലിരിക്കായിരിക്കും എന്ന്. പക്ഷെ എന്നാലും അയാൾ ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ മാനസിക ആഘാതം ഉണ്ടാക്കിയ ആളാണ്, ഇങ്ങനെ മോശം പ്രവർത്തിച്ച ആളാണെന്ന് ജനം അറിയില്ലേ? അതുപോലെ തന്നെ ഈ 4 പോലീസുകാർ, ഇപ്പോൾ ഓട്ടോറിക്ഷക്കാരനെ മർദ്ദിച്ചു എന്ന് പറയുന്ന ആൾ, പ്രൈവറ്റ് ബസ് കൊല്ലാൻ വേണ്ടി ഓടിച്ച പ്രൈവറ്റ് ബസ്, അതിലെ ഡ്രൈവറുടെ നടപടി ചോദ്യം ചെയ്തതിന് അവരെ സ്വാധീനിച്ചുകൊണ്ട് ഒരു പാവം പഠിച്ച പയ്യനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച കഥ പുറത്തു വരുന്നുണ്ട്. ജയിലിൽ അടയ്ക്കുന്ന കഥകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കഥയുണ്ട്. ബെയിലബിൾ ജാമ്യം കിട്ടുന്ന മജിസ്ട്രേറ്റിന്റെ മുന്നിൽ കൊണ്ടുപോയി ജാമ്യം കിട്ടുമെന്ന് ഉറപ്പുണ്ട്, ഇന്ന് 4 ദിവസം ജയിലിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത വകുപ്പുകളെല്ലാം കൂടെ ചേർത്തിട്ട് റിമാൻഡ് റിപ്പോർട്ട് എഴുതി ജയിലിൽ അടച്ച കഥകള്, അവന്റെ പേര് ചീത്തപ്പേരാക്കുന്ന കഥകള്, അവൻ അങ്ങനെ കമ്പനി ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവന്റെ ജീവനോപാധി നഷ്ടപ്പെടുത്തിയ കഥകള്. എന്തിന് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്ന ഒരു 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 പ്രവർത്തകൻ, ഒരു ചാരിറ്റി പ്രവർത്തകൻ, അയാളെ പിടിച്ചുകൊണ്ടുപോയി 4 ദിവസം ജയിലിലിടാം, ഒരു ദിവസം ജയിലിൽ കിടന്നാലും അയാൾക്ക് പദവി പോവും. അങ്ങനെ അയാൾ ആ പദവി നഷ്ടപ്പെടുത്തിക്കൊണ്ട് നാട്ടിൽ നാറ്റാൻ വേണ്ടിയിട്ട്, അയാളെ സമൂഹത്തിൽ നാറ്റാൻ വേണ്ടിയിട്ട് ജയിലിൽ അടച്ച പോലീസാണിത്. അങ്ങനെ എത്ര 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 കഥകളുണ്ടെന്നറിയോ? എത്ര എത്ര കഥകളായി വന്ന് ചാടിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ. എനിക്ക് വളരെ ലജ്ജ തോന്നുകയാണ് ഇപ്പോൾ. കാരണം ഇതിനു മുമ്പ് പോലീസുകാർക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പോലീസുകാർ കള്ളക്കേസിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം വിളിക്കുന്നത് തന്നെയാ. കാര്യം കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ എതിർത്തുകൊണ്ട് നിന്നൊരു കേസാണ് പാലിയേക്കര ടോൾ പ്ലാസയിൽ പണ്ട് 2016 പ്രശ്നം എന്ന് പറയുന്നത്, KK രവീന്ദ്രന്റെ ഇഷ്യൂ എന്ന് പറയുന്നത്. അന്ന് ഞാൻ മാത്രമാണ് എൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചത്. ബാക്കി എല്ലാ സോഷ്യൽ മീഡിയയും എല്ലാ ചാനലുകളും അദ്ദേഹത്തിനെതിരായിരുന്നു. പക്ഷെ അദ്ദേഹമാണ് ശരി എന്ന് പിന്നീട് എനിക്ക് തെളിയിക്കാൻ സാധിച്ചു. അതിനുശേഷം ഒരുപാട് കേസുകൾ പോലീസുകാരുടെ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു കേസ് ഞാൻ കൈകാര്യം ചെയ്യുന്നില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? ഒരു കേസിൽ എന്നെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് പോലീസുകാരുടെ ശരിക്കുള്ള സ്വരൂപം ഞാൻ അറിഞ്ഞത്, എങ്ങനെയാണ് അവർ പെരുമാറുന്നത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അത്തരത്തിൽ പോലീസുകാരെ സഹായിക്കുന്നവരെ പോലും ചുരുട്ടിക്കൂട്ടി അകത്തേക്കിട്ട ചരിത്രമുള്ള ഈ സ്ഥലത്ത് മറ്റുള്ളവരുടെ കാര്യം പറയണോ?
പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓരോ ദിവസവും ഓരോ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ കണക്ക് കൂട്ടുമ്പോൾ പോലീസുകാരിൽ ഇന്ന് ബഹുഭൂരിപക്ഷവും ഗുണ്ടകളാണ്, ബഹുഭൂരിപക്ഷവും പോലീസുകാരെ ഇരിക്കാൻ അർഹതയില്ലാത്തവരാണ് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഓരോരുത്തരെ തനിനിറം പുറത്തു വരണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള എന്ത് വീഡിയോകൾ കണ്ടാലും, തെളിവ് സഹിതം വരുന്ന വീഡിയോകൾ അല്ലെങ്കിൽ വീഡിയോ ദൃശ്യങ്ങൾ അടക്കം വരുന്ന വീഡിയോകൾ നിങ്ങൾ ഷെയർ ചെയ്യണം. ആ പോലീസുകാർ പരമാവധി നാറണം. അങ്ങനെ സ്വന്തം നാട്ടിലും സ്വന്തം വീട്ടിലും ഈ നാറ്റം എന്താണെന്ന് സ്വയം അറിയുമ്പോൾ അത് ഇനി വരും തലമുറയിലെ ഇനി വരുന്ന പോലീസുകാർക്ക് അതൊരു പാഠമായിരിക്കും. സർക്കാർ ഇടപെട്ട് എന്തായാലും പോലീസ് സേന ശുദ്ധിയാക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പോൾ അവരെ അപമാനിച്ചുകൊണ്ടെങ്കിലും നമുക്കവരെ നന്നാക്കാൻ ശ്രമിക്കാം. സമൂഹത്തിന്റെ നന്മയ്ക്കാണ്, അല്ലാതെ അവരെ അപമാനിക്കാൻ വേണ്ടിയിട്ടല്ല. ഇത് പോലീസുകാരൊന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. നിങ്ങളോട് ഞങ്ങൾക്ക് ബഹുമാനമാണ്. കാരണം നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാടിന്റെ ഗതി എങ്ങനെയാവുമെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നിങ്ങൾ ഗുണ്ടകളായി മാറുന്നത് ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഞങ്ങൾക്കിത് പ്രതികരിക്കാൻ ഇതല്ലാതെ വേറെ മാർഗമില്ലാഞ്ഞിട്ടാണ്.
Different Angles. Don't forget to subscribe and support this channel.